ഞാൻ അനുശൂക്കി പറയുന്നതല്ല വേദപുസ്തകത്തെ ഹൃദയം കൊണ്ട് ഇതുപോലെ സ്വാംശീകരിച്ച് ഏതവസരത്തിലും ഏത് കൂട്ടായ്മയിലും സരളമായും സത്യസന്ധമായും ഇതുപോലെ വജിനോപാസന നടത്തുന്ന ഒരു ഹൈന്ദവ സഹോദരനെ ഞാൻ ആദ്യം പരിചയപ്പെടുക ിൽ തലക്കന വി ചിന്തയില്ല അദ്ദേഹം ദുരോധനമായി ഹൃദയപൂർവമായി പഠിക്കുകയും അത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് എന്റെ ബോധ്യമുണ്ട് അദ്ദേഹത്തിന് ഞാൻ മാറി പുസ്തകം സമ്മാനിച്ചതിനെ കുറിച്ച് പറഞ്ഞത് കേട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കഴിഞ്ഞൊരു ദിവസം രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ളവർക്കെല്ലാം എപ്പോഴും പൂച്ചെണ്ടും ആരും മാത്രമല്ലല്ലോ അങ്ങനെയുള്ളവരു ദിവസത്തിൽ അദ്ദേഹത്തിന്റെ മുഖം ടെലിവിഷനിലൂടെ കാണാനിടയായി ഒരു പത്തര മണിയോടുകൂടി ഞാൻ അദ്ദേഹത്തെ വിളിച്ചു ഞാൻ ചോദിച്ചു ഉറങ്ങിയോ ഉറങ്ങി കിടക്കുകയാണെങ്കിൽ അങ്ങനെ ചോദിക്കുന്നത് മഹാപാപകമാണോ പക്ഷെ ഉറപ്പുള്ള ചുടങ്ങൾ നമ്മുടെ നില ഞാൻ വായിക്കുകയാണ് ഞാൻ പറഞ്ഞു സംഗീതത്തിൽ ഒന്ന് വായിച്ചിട്ട് നമുക്ക് സുഖമായി കിടക്കുക നല്ല വിശ്രമം കിട്ടും എന്നോട് പറഞ്ഞു ഞാൻ ചെയ്യാം പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ ഒരു അനിതരസാധാരണമായ പ്രസംഗം നിയമസഭയിൽ നടത്തുന്നത് കേൾക്കാൻ മുഴുവൻ സമയവും ഞാൻ ചില വിളിച്ചു അന്ന് വൈകുന്നേരം ഒന്നുകൂടി ഞാൻ വിളിച്ചു സമീപത്തിനും വായിച്ചു എന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം പറഞ്ഞു വായിച്ചു എനിക്ക് വലിയ സന്തോഷമായിരുന്നു